നമസ്കാരം. ഹരി ഓം. രാമായണ മാസപാരായണത്തിന്റെ മുപ്പതാം ദിവസമായ ഇന്നത്തെ പാരായണ ഭാഗങ്ങൾ വിഭീഷണ രാജ്യാഭിഷേകം, സീതാ സ്വീകരണം, അയോധ്യയിലേക്കുള്ള യാത്ര, ഹനുമത് ഭരത സംവാദം എന്നിവയാണ്. യുദ്ധകാണ്ഡത്തിലെ തന്നെ ഏറ്റവും ലളിത പദസുന്ദരമായ വരികളാണ് ഈ ഭാഗത്ത് ഉള്ളത്. ആയതിനാൽ തന്നെ ഭാഷാപരമായ ക്ലിഷ്ടത വളരെ കുറവാണ്. ഏവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് ഭാഗങ്ങളുടെ വിശദീകരണം മാത്രമേ ആവശ്യമായി വരികയുള്ളൂ എന്ന് കരുതുന്നു. അത്തരം ഭാഗങ്ങൾ മാത്രമൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ന് പാരായണം ചെയ്ത് ആരംഭിക്കേണ്ട ഭാഗം ലക്ഷ്മണനോട് അരുൾ ചെയ്തതു രാമനും രക്ഷോവരനാം വിഭീഷണനായി മയാദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പുക്ക് ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ. മയാദത്തം, എന്നാൽ ദത്തമായ എന്നാണ് രാമൻ പറയുന്നത്. ഉം രാവണനെ കൊല ചെയ്തു, ഈ രാജ്യം ഞാൻ വിഭീഷണന് നൽകുകയാണ്. അങ്ങനെ ലങ്കാരാജ്യത്തിന്റെ അധിപനായി നീ വിഭീഷണനെ അഭിഷേകം ചെയ്താലുമെന്ന് രാമൻ ലക്ഷ്മണനോട് ചുമതലപ്പെടുത്തുകയാണ്. കാരണം ഭഗവാന് മറ്റ് നഗരങ്ങളിൽ പ്രവേശിക്കണമെങ്കിൽ പതിനാല് സംവത്സരം പൂർത്തിയാവണം എന്ന പ്രതിജ്ഞയുണ്ട്. ആയതിനാൽ ലക്ഷ്മണനോട് പറയുകയാണ്. അങ്ങനെ അർണവതോയാദി തീർത്ഥജലങ്ങളാൽ വാരീതീർത്ഥം, പല സമുദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതായ ദിവ്യങ്ങളായ തീർത്ഥങ്ങൾ കലശത്തിലാറാടിച്ച് വിഭീഷണനെ ലങ്കാരാജാവായി അഭിഷേകം ചെയ്തു. ഭൂമിയും ചന്ദ്രദിവാകരരാദിയും രാമകഥയുമുള്ളന്ന് വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്ന് കിരീടാദ്യലങ്കാരവും ചെയ്തു ദാനപുരസ്കൃതം എന്നാണ്. ഭൂമിയും ചന്ദ്രനും സൂര്യനും രാമകഥയും ഈ ലോകത്തുള്ളിടത്തോളം കാലം ഈ ലങ്കയുടെ അധിപനായി നീ വാഴുക എന്ന് ഭഗവാൻ വിഭീഷണനെ ചുമതലപ്പെടുത്തി. അതിനുശേഷം സീതാസ്വീകരണം എന്ന ഭാഗമാണ്. അതിന് ഭഗവാൻ ചുമതലപ്പെടുത്തുന്നത് തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഹനുമാൻ സ്വാമിയെയാണ്. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ, നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്നു ലങ്കാപുരം ബുക്കറിയിക്കണം. ഇനി നീ ലങ്കയിൽക്കുള്ളിൽ കടക്കണമെങ്കിൽ ലങ്കാരാജാവായ വിഭീഷണന്റെ അനുവാദം വാങ്ങേണ്ടതായിട്ടുണ്ട്. കാരണം വിഭീഷണനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ലങ്കാരാജാവായ വിഭീഷണന്റെ അനുജ്ഞയോടുകൂടി നീ ജാനകീദേവിയെ പോയി കാണണം. തന്വങ്കിയാകിയ ജാനകിയോടിതം, മനോഹരിയായ സീതാദേവിയോട് നീ രാവണവധം വരെയുള്ളതായ വൃത്താന്തങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കുമിന്ന് ഇങ്ങെന്നോട് വന്നു പറക നീ സത്വരം. അത് കേൾക്കുമ്പോൾ നീ പറയുന്നത് രാവണവധം ഇത്യാദിയായ വൃത്താന്തങ്ങൾ കേൾക്കുമ്പോൾ സീതാദേവിക്കുണ്ടാകുന്ന വികാര വിചാരങ്ങൾ മുഖത്തു നിന്നും വായിച്ചെടുത്ത് നീ എന്നോട് വന്ന് അല്ലയോ പവനതനയ നീ പറഞ്ഞാലും എന്ന് ഭഗവാൻ ചുമതലപ്പെടുത്തുന്നു. അപ്രകാരം മർക്കടശ്രേഷ്ഠൻ ജാനകീദേവിയെ കണ്ട് ഗദ്ഗത വർണ്ണേന ചൊല്ലിനാൾ. മർക്കടശ്രേഷ്ഠന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജാനകീദേവിക്ക് ഗദ്ഗതമുണ്ടായി. ഗദ്ഗത വർണ്ണേന ചൊല്ലിനാൾ, എന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ, ഞാൻ എന്തു പറയണമെന്ന് നീ പറഞ്ഞോളൂ. നിനക്കറിയാമല്ലോ എന്റെ അവസ്ഥയും കാര്യങ്ങളുമെല്ലാം മറ്റാരും കണ്ടിട്ടില്ല. ഭർത്താവിന്റെ കൂട്ടത്തിലുള്ള ആളുകളിൽ സീതയെ അപഹരിച്ചു കൊണ്ട് പോന്നതിന് ശേഷം നാളിതുവരെ ഈ നിമിഷം വരേക്കും ഒരാൾ സീതാദേവിയെ ദർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹനുമാൻ സ്വാമി മാത്രമാണ്. അങ്ങനെയുള്ള അല്ലയോ ഹനുമാനെ, നിനക്കറിയാമല്ലോ ഞാൻ എന്താണ് ചൊല്ലേണ്ടതെന്ന് നീ എന്നോട് ചൊല്ലിത്തന്നാലും എന്നാണ് സീതാദേവി ഹനുമാൻ സ്വാമിയോട് ആദ്യമായി പറയുന്നത്. പിന്നെ ചോദിക്കുന്നു, ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണം ഇനിയും ശുചൈവ. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്ത്? എന്റെ ഭർത്താവിനെ എത്രയും പെട്ടെന്ന് കാണാനുള്ള ഉപായം എന്താണ്? എത്ര പാർക്കേണം ഇനിയും ശുചൈവ ഞാൻ, ഞാൻ ഇനി എത്ര നാളൂടെ കാത്തിരിക്കണം? ശുചൈവ എന്ന് പറഞ്ഞാൽ ശുച അധികം ഏവ, ദുഃഖത്തോടെ ഇപ്രകാരം, ദുഃഖത്തോടെ തന്നെ ഞാൻ ഇനി എത്ര നാൾ കൂടെ വസിക്കണം? നേരത്തതിന് യോഗം വരുത്തിയിടു നീ, ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. നേരത്ത് എത്രയും പെട്ടെന്ന് അതിനുള്ള യോഗം വരുത്തുവാൻ, അതിനുള്ള അവസരമുണ്ടാക്കുവാൻ നീ ശ്രമിച്ചാലും എനിക്കിനിയും ക്ഷമിക്കാനുള്ള ധൈര്യമില്ല എന്ന് സീതാദേവി ഹനുമാനോട് പറയുന്നു.
അങ്ങനെ തിരികെ വന്ന് ഹനുമാൻ സ്വാമി രാമനോട് വൃത്താന്തമെല്ലാം പറയുന്നു. അപ്പോൾ സന്തുഷ്ടനായ അരുൾ ചെയ്താൻ, വിരയെ നീ ജാനകീ ദേവിയെ ചെന്ന് വരുത്തുക, ദീനതയുണ്ടുപോൽ കാണാകെ കൊണ്ട് മാം. എനിക്കും സീതയെ കാണാഞ്ഞ വിഷമമുണ്ട്. വിരയെ നീ ജാനകീ ദേവിയെ ചെന്ന് വരുത്തുക. വിരയെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, പെട്ടെന്ന് തന്നെ വരുത്തുക. എങ്ങനെ കൊണ്ടുവരണം? സ്നാനം കഴിപ്പിച്ച് ദിവ്യാംബരാഭരണ ആനുലേപാദ്യലങ്കാരമണിയിച്ച് സീതാദേവിയെ സ്നാനം കഴിപ്പിച്ച് കുളിപ്പിച്ച് ദിവ്യാംബര ആഭരണങ്ങൾ, ദിവ്യാംബരം വിശുദ്ധമായ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിയിച്ച്, ആഭരണങ്ങൾ അണിയിച്ച്, അനുലേപമണിയിച്ച്, അനുലേപം സുഗന്ധദ്രവ്യങ്ങൾ ഒക്കെ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ അണിയിച്ച് അങ്ങനെ അലങ്കരിച്ച് ശില്പമായൊരു ശിബികമേലാരോപ്യ, ശില്പമായൊരു ഭംഗിയുള്ള, നല്ല ശില്പം പോലെ മനോഹരമായ ഒരു ശിബിക, ശിബിക എന്ന് പറഞ്ഞാല് പല്ലക്ക് എന്നാണ് അർത്ഥം. വളരെ മനോഹരമായ ഒരു പല്ലക്കിലേറ്റി മൽപുരോഭാഗേ വരുത്തുക, എന്റെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുത്തണം എന്ന് രാമൻ ആജ്ഞ ചെയ്യുകയാണ്. അത് കേട്ട ഉടൻ തന്നെ മാരുതി തന്നോടുകൂടെ വിഭീഷണാരാമദേശം പ്രവേശിച്ചു. സാദരം വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ട്, വൃദ്ധമാരായിട്ടുള്ള പ്രായമായ സ്ത്രീകളെ കൊണ്ട് ദേവിയെ കുളിപ്പിച്ച് ദിവ്യാംബരങ്ങളും വസ് ആഭരണങ്ങളും അനുലേപങ്ങളും അലങ്കാരങ്ങളുമൊക്കെ അണിയിച്ച് രാമൻ പറഞ്ഞത് പ്രകാരം വളരെ ഭംഗിയുള്ളൊരു പല്ലക്കിലേറ്റി ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്നു. ഇങ്ങനെ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ വാനരവീരരും ദിക്കിത്തിരത്തിയ ജാനകീദേവിയെ കണ്ടുകൊണ്ടിടുവാൻ, ജാനകീദേവിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഈ വാനരന്മാരെല്ലാരും കൂടെ തിക്കിത്തിരക്കി. അപ്പോൾ കൂട്ടമിട്ടങ്ങണയുന്നത് കണ്ടു ഒരു യാഷ്ടികന്മാരങ്ങണഞ്ഞ് ആട്ടിയകറ്റിനാർ. യാഷ്ടികന്മാരെന്ന് പറഞ്ഞാൽ വടി കയ്യിൽ പിടിച്ച കാവൽക്കാരെന്നാണ് അർത്ഥം. അങ്ങനെയുള്ളതായ കാവൽക്കാർ വന്ന് ഇവരെ അടിച്ചു മാറ്റാൻ പോയി. ആ നിങ്ങളെ കൂട്ടം കൂടുന്നത് കണ്ട് ജാനകീദേവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് കരുതി ഈ കാവൽക്കാർ വന്ന് അവരെ അകറ്റി നിർത്താൻ ശ്രമിച്ചു. കോലാഹലം കേട്ട് രാഘവൻ വന്ന് പറഞ്ഞു, കാരുണ്യശാലിയായ രാഘവൻ പറഞ്ഞു, വിഭീഷണോട് പറയുകയാണ്, വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാൻ ഉര ചെയ്തത് നിന്നോട് ഇതെന്തടോ? ഞാൻ വാനരന്മാരെ ഉപദ്രവിക്കാനാണോ പറഞ്ഞത്? സീതാദേവിയെ വിധിയാമണ്ണം എന്റെ മുമ്പിൽ എത്തിക്കുക എന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ജാനകീദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളത് പറഞ്ഞിടു നീ. മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ മൈഥിലിയെ ചെന്ന് കണ്ടാലും ഏവരും, സ്വന്തം അമ്മയെ കാണുന്നത് പോലെ ദേവിയെ എല്ലാവരും ചെന്ന് കണ്ടുകൊള്ളട്ടെ. പാദചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം. കിം തത്ര ദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണ് അതിനൊരു ദോഷം? അതിനൊരു ദോഷവുമില്ല. അവര് സ്വന്തം അമ്മയെ കാണുന്നത് പോലെ ദേവിയെ കണ്ടുകൊള്ളട്ടെ.
എന്ന് രാമൻ പറയുകയാണ്. സമയത്ത് ദേവി രാമന്റെ മുന്നിലെത്തി. ഭൂമി സുതയും അന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം. മുഹുസ്ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് തവണ മൂന്ന് തവണ ഭർത്താവിനെ പ്രദക്ഷിണം ചെയ്ത് ബദ്ധാഞ്ജലിയോട് കൂപ്പുകയോടുകൂടി പ്രദക്ഷിണം ചെയ്ത് അതിനുശേഷം ദേവി ഇപ്രകാരം പറഞ്ഞു: ഭർത്താവിനെ ഒഴിഞ്ഞ് അന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥം ഇന്നറിയിക്ക നീ എന്ന് പറഞ്ഞ് തീയില് ദേവി ചാടി അഗ്നിപരീക്ഷ, അഗ്നിശുദ്ധി തെളിയിക്കാൻ പോവുകയാണ്. അങ്ങനെ തീയിലേക്ക് ദേവി പതിക്കുന്നു. ദുശ്യവനാദികൾ വിസ്മയപ്പെട്ടു. ദുശ്യവനൻ ഇന്ദ്രാദികൾ. ദുശ്യവനൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ എന്നാണ്. ദുശ്യവനാദികൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദികൾ. ഇന്ദ്രാദികളായിട്ടുള്ള ദേവന്മാരെല്ലാരും പെട്ടെന്ന് വിസ്മയപ്പെട്ടു. ലോകം തന്നെ നിശ്ചലമായി. ഇന്ദ്രനും കാലനും പാശിയും വായുവും. പാശി എന്ന് പറഞ്ഞാൽ വരുണനാണ്. അപ്പൊ ഇന്ദ്രനും യമരാജാവും വരുണനും വായുവും അങ്ങനെ പ്രമുഖ ദേവന്മാര് എല്ലാവരും, കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും. മന്ദാകിനീധരൻ ശിവൻ, വിരിഞ്ചൻ ബ്രഹ്മാവ്, അങ്ങനെയുള്ളതായിട്ടുള്ള എല്ലാ ദേവതകളും സ്തബ്ധരായിപ്പോയി ഈ ദൃശ്യം കണ്ടപ്പോൾ. ദന്തശൂകന്മാർ, പിതൃക്കൾ, മുനികളും. ദന്തശൂകന്മാരെന്ന് പറഞ്ഞാൽ നാഗങ്ങളാണ്. നാഗങ്ങള്, പിതൃക്കള്, മുനികള്, ചാരണഗുഹിക സിദ്ധ സാധ്യന്മാരായിട്ടുള്ള ദേവ കിങ്കരന്മാരെല്ലാവരും, വിമാനാഗ്രചാരികളൊക്കെ, ആകാശസഞ്ചാരികളായിട്ടുള്ള എല്ലാവരും വളരെ വിഷമത്തോടുകൂടി എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് വിസ്മയപ്പെട്ട് നിൽക്കുമ്പോൾ ദേവി അഗ്നിശുദ്ധി വരുത്തി തിരികെ രാമനോട് ചേരുകയാണ്. അതിനുശേഷം ഓരോ ദേവന്മാരായി വന്ന് ഭഗവാനെ സ്തുതിക്കുകയാണ്. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തരേ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ. ദേവൻ വിരിഞ്ചൻ ബ്രഹ്മാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദം അശേഷ സ്തുതി കാരണം എന്നാണ് രാമായണത്തിൽ പറയുന്നത്. വന്ദേ പദം പരമാനന്ദമദ്വയം, എല്ലാ ആനന്ദത്തിനും കാരണമായിട്ടുള്ള പാദങ്ങൾ ഞാൻ വന്ദിക്കുന്നു. അശേഷ സ്തുതി കാരണം, എല്ലാ സ്തുതികൾക്കും അധികാരിയായിട്ടുള്ള, എല്ലാ സ്തുതികൾക്കും അർഹനായിട്ടുള്ള അല്ലയോ ഭഗവാനെ നിന്നെ വന്ദിക്കുന്നു. പദം അശേഷ സ്തുതി കാരണം എന്നുള്ളതിൽ നിന്ന് നല്ലത് അശേഷ സ്ഥിതി കാരണം എന്നാണ്. അതൊരു പാഠഭേദമാകാനാണ് സാധ്യത. കാരണം രാമായണം, വാൽമീകി രാമായണം മൂലത്തിൽ പറയുന്നത് അശേഷ സ്ഥിതി ഹേതും എന്ന വാക്കാണ് മൂലത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നത് വന്ദേ പദം അശേഷ സ്ഥിതി കാരണം എന്ന് പറയുന്നത് കൂടുതൽ യോജിക്കുമെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ പുസ്തകത്തിലുള്ളതുപോലെ പറയാം, രണ്ടു തരത്തിൽ വന്നാലും അതിനർത്ഥമുണ്ട്, രണ്ടർത്ഥമായി മാറും എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ യോജിക്കുന്നവയാണ് താനും. അങ്ങനെ അതിനുശേഷം ദേവേന്ദ്രൻ വന്ന് സ്തുതിക്കുന്നു, എല്ലാവരും വന്ന് ഭഗവാനെ സ്തുതിച്ചു. പിന്നെ അയോധ്യയിലേക്കുള്ള യാത്രയാണ്. പുഷ്പവിമാനത്തിലേറി എല്ലാവരും കൂടെ അയോധ്യയിലേക്ക് മടങ്ങിപ്പോകുന്നു. അതിനുശേഷം അയോധ്യയ്ക്ക് വെളിയിൽ വിമാനം താഴ്ന്ന ഹനുമാനെ ഭരതനെ കാണുന്നതിനായി അയക്കുന്നു. ആ ഭാഗത്തോടുകൂടി മുപ്പതാം ഭാഗത്തെ പാരായണം അവസാനിക്കുകയാണ്. നാളെ മുപ്പത്തിയൊന്നാം ദിവസം നമ്മുടെ ഒരു മാസത്തെ രാമായണ മാസപാരായണം കാലം കൂടുന്ന ദിവസമാണ്. നാളെ എല്ലാവരും പട്ടാഭിഷേകം വായിക്കുമ്പോൾ എല്ലാവരുടെയും ഭവനങ്ങളിൽ ദീപങ്ങളൊക്കെ ധാരാളം ജ്വലിപ്പിച്ച് ആഹാരങ്ങളും പുഷ്പങ്ങളും ഒക്കെ കൊണ്ട് ഭഗവത് രൂപം അലങ്കരിച്ച് ഒരു ചെറിയ അഭിഷേകം നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ മനസ്സിലും ഭഗവാൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നു എന്ന ഒരു ഒരുക്കത്തോടുകൂടി വളരെ ഭംഗിയായി എല്ലാവരും പട്ടാഭിഷേകം വായിച്ച് മുപ്പത്തിയൊന്നാം ദിവസം നമുക്ക് ഇത് പര്യവസാനിപ്പിക്കണം മംഗളകരമായി. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.